നീ എന്താ ഇന്ന് പോകാതിരുന്നത്? അങ്കിള് പോയല്ലോ. നിന്നോടല്ലേ കുട്ടി ചോദിച്ചത്, നീ എന്താ അങ്കിളിന്റെ കൂടെ പോകാതിരുന്നത്?
ഇന്ന് ഞാൻ പോകുന്നില്ലെന്ന് വെച്ചു.
അതല്ലേ ചോദിച്ചത്, എന്താ കാര്യം?
ഞാനിപ്പോ അങ്ങോട്ട് പോയില്ലെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നോളൂ.
നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്താ നിനക്ക് പറ്റിയേ? ഏ,
എനിക്കെന്ത് പറ്റാൻ? എനിക്കൊന്നും പറ്റിയില്ല. ഇനിയിപ്പോ അവിടെ ആളുണ്ടല്ലോ. ഞാൻ പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
അതാരാ അവിടെ പുതിയൊരാള്?
നിങ്ങളുടെ മകളുടെ ഭർത്താവ് തിരിച്ചു വന്നല്ലോ. ഇനി കാര്യങ്ങളൊക്കെ അവൻ നോക്കിക്കോളും.
അവൻ ഇതിനു മുമ്പ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ നീ തന്നെയല്ലേ കാര്യങ്ങൾ നോക്കിയിരുന്നേ?
അപ്പോഴും ഞാനല്ല നോക്കിയിരുന്നത്, അവൻ നോക്കി. ഞാൻ അവൻ്റെ അസിസ്റ്റന്റായി പ്രവർത്തിച്ചു. ഇനിയും അത് തന്നെയാവും എൻ്റെ അവസ്ഥ. അവൻ്റെ ഭരണം തുടങ്ങിയ സ്ഥിതിക്ക് ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ.
പക്ഷേ മോനെ, അവനെ എങ്ങനെ വിശ്വസിക്കും? എത്ര രൂപയാ അവൻ കമ്പനിന്ന് മോഷ്ടിച്ചെന്ന കാര്യം നീ മറന്നുപോയോ?
അത് ചിന്തിക്കേണ്ടത് അങ്കിളല്ലേ? അങ്കിളിനെല്ലാം സ്വന്തം കാര്യം മാത്രമാണ്. അവനവൻ്റെ സൗകര്യത്തിൽ മറ്റുള്ളവരുടെ വികാരം കൊണ്ട് കളിക്കുകയാണ് അങ്കിളുടെ ഹോബി.
എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്?
പിന്നെ പറയാതെ ഞാൻ എൻ്റെ ജോലി നോക്കി സമാധാനത്തോടെ ജീവിക്കുകയാണ്. വീണ്ടും വന്ന് രചിതയെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് കമ്പനി എൻ്റെ പേരിലേക്ക് മാറ്റി. അങ്കിള് പറയുമ്പോൾ എതിർത്ത് പറയാനുള്ള ശേഷിയില്ലാത്തതുകൊണ്ട് മാത്രം ഞാനത് സമ്മതിച്ചു. ഒടുവിലിപ്പോ എന്തായി? അമ്മായിയപ്പനും മരുമോനും ഒന്നായപ്പോ ഞാൻ പുറത്ത്.
എന്റെ മോനെ, സനീഷ് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ മകനായിരുന്നില്ലേ നീ? അവൻ വന്നു കയറി ഇത്ര കാലമായിട്ടും ഒരു മകന്റെ സ്നേഹം ഞങ്ങൾക്ക് തരുന്നുണ്ടെന്ന് നിനക്ക് തോന്നിയോ? നിനക്ക് തന്നെ അതറിയാം. ഇതുവരെ അവൻ ഞങ്ങളെ സ്നേഹിച്ചിട്ടില്ല. ഒരു മകന്റെ സ്ഥാനത്ത് നിന്ന് ഒരു കാര്യവും ചെയ്തിട്ടുമില്ല. എന്നിട്ടും ഞങ്ങൾക്കതിൽ പരിഭവമോ പരാതിയോ ഒന്നുമില്ല. കാരണം എന്താന്ന് നിനക്കറിയാമോ? കാരണം ഞങ്ങൾക്ക് നീയുണ്ടല്ലോ. മകനായും മരുമകനായും നീ മാത്രം മതിയെന്ന് ഞാൻ എത്ര കൊതിച്ചിട്ടുണ്ടെന്നറിയോ?
നമ്മൾ മാത്രം കുതിച്ചിട്ട് എന്ത് കാര്യം? ചിന്തിക്കേണ്ടവര് അങ്ങനെ ചിന്തിച്ചില്ലല്ലോ.
അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കുഞ്ഞെ? നമ്മൾ മാത്രം ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. എങ്കിലും നീ എന്നും ഞങ്ങൾക്ക് മകൻ തന്നെയാ. അതിനൊരിക്കലും ഒരു മാറ്റവും ഉണ്ടാകില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവന്റെ തനി സ്വരൂപം പുറത്തു വരുമെന്നുള്ള കാര്യം നമുക്കുറപ്പാ. അതിനുവേണ്ടി തന്നെയാ ഞാനും കാത്തിരിക്കുന്നത്. അതുവരെ നീ ഈ വെറുപ്പൊന്നും പുറത്ത് കാണിക്കരുത്. നമ്മുടെ ദിവസം വരും, വരാതിരിക്കില്ല.
ഇവിടുത്തെ രീതികൾ ഓരോന്നായി മാഡത്തിന് പരിചയപ്പെടുത്താം. അക്കൗണ്ട് സെക്ഷനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നോക്കിക്കോ.
നമ്മൾ രണ്ടുപേരും ഈ സ്ഥാപനത്തിന് ഒരുപോലെയല്ലേ? പിന്നെ എന്തിനാ എനിക്ക് പ്രത്യേകിച്ചൊരു പരിഗണന? എന്നെ ചേച്ചിന്ന് വിളിച്ചാ മതി, അതാ എനിക്കിഷ്ടം.
അതാണ് ഇഷ്ടമെങ്കിൽ ഇനി ഞാൻ ചേച്ചിന്ന് തന്നെ വിളിച്ചോളാം. അക്കൗണ്ട്സ് ഒക്കെ ഇപ്പൊ ഒന്ന് ചെക്ക് ചെയ്തോളൂ.
ഏയ്, അതൊന്നും എനിക്കിപ്പോ കാണണമെന്നില്ല. എന്റെ അക്കൗണ്ടന്റ് വന്ന് പരിശോധിച്ചോളൂ. ഇവിടെ കുറെ കുട്ടികളുണ്ടോ?
സത്യം പറഞ്ഞാ ഇവിടുത്തെ ചുറ്റുപാടിൽ ജീവിക്കുന്ന വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഗവൺമെന്റിന്റെ ഗ്രാന്റ് ഒരു ചെറിയ തുക ലഭിക്കും. അതാണ് ഇവിടുത്തെ കാര്യമായ ഉപജീവന മാർഗം. കുറച്ചുകൂടി കഴിഞ്ഞാൽ കൂടുതൽ മാറ്റങ്ങളുണ്ടാവും എന്ന പ്രതീക്ഷയിൽ ഞങ്ങളങ്ങനെ പോവാ.
ഞാനും അത് തന്നെയാ പ്രതീക്ഷിക്കുന്നത്.
ആക്ച്വലി നിങ്ങളുടെ ഗ്രൂപ്പ് ഇത്രയും ചെറിയൊരു ഗ്രാമത്തിൽ വന്ന് ഇതുപോലൊരു പാർട്ട്ണർഷിപ്പിന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പിന്നെയാണ് ചാരിറ്റി ലക്ഷ്യമൊന്ന് മനസ്സിലായത്. അതേതായാലും ഒരുപാട് നന്നായി.
ഞങ്ങളുടെ ഗ്രൂപ്പ് ചെയ്യുന്ന ചാരിറ്റി ഒന്നും തന്നെ പുറം ലോകത്തിനെ അറിയിക്കാൻ ഞങ്ങൾ ശ്രമിക്കാറില്ല. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന പക്ഷക്കാരിയാണ് ഞാൻ.
ഗ്രേറ്റ്. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. അതിനുള്ള ഹൃദയവിശാലതയുണ്ടാവില്ല. ചേച്ചിക്ക് ദൈവാനുഗ്രഹം ഉണ്ടാവും. ചേച്ചിയെ പോലെയുള്ള ആളുകളെയാണ് എല്ലാവരും മാതൃകയാക്കേണ്ടത്. ആ വസുധയോ, വരൂ, കാര്യമായ ഒരാളെ പരിചയപ്പെടുത്താനുണ്ട്.
മാണിക്കോത്ത് ഗ്രൂപ്പിന്റെ എം ഡി മൈഥിലിയാണിത്. ഞാൻ തന്നോട് പറഞ്ഞിട്ടില്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് പരിങ്ങലിലാണെന്ന്? ഒരു പാർട്ട്ണറിനെ വേണമെന്ന് ഞാൻ മുമ്പ് രണ്ടു മൂന്ന് പേരെടുത്ത് പറഞ്ഞിരുന്നു. അങ്ങനെ വന്നതാ ചേച്ചി.
ആരാ ഇത്? ടീച്ചറാണോ?
അതെ, വസുധ ഇവിടുത്തെ ഡാൻസ് ടീച്ചറാ. അതുമാത്രമല്ല, എന്റെ ഒരു അകന്ന ബന്ധം കൂടിയാ. വസുധയും മക്കളും ഇവിടെ തന്നെ താമസിച്ചാ ജോലി ചെയ്യുന്നേ.
ആഹാ, നല്ല കാര്യം. മോളുടെ ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ഈ കുട്ടിയുടെ ഭർത്താവ്.
ആ മരിച്ചുപോയി. ആ രണ്ടൂന്ന് വർഷമായി. ഇപ്പോ ഞാനും മക്കളും മാത്രമേ ഉള്ളൂ.
സോറി, ഞാൻ അറിഞ്ഞില്ല. Really sorry.
അതൊന്നും സാരമില്ല. ജീവിതം നമുക്ക് തരുന്ന വേദനകളൊക്കെ അംഗീകരിച്ച് മുന്നോട്ട് പോവാന്നല്ലാതെ എന്ത് ചെയ്യാനാ?
ശരിയാ, എന്റെ ഭർത്താവും മോന് മൂന്ന് വയസ്സുള്ളപ്പോ മരിച്ചുപോയതാ. ഒരുപാട് കടവും ബാധ്യതയും മാത്രമാണ് ബാക്കി. കുറച്ച് കുടുംബസ്വത്തുണ്ടായതുകൊണ്ട് മാത്രമാണ് എനിക്ക് പിടിച്ചു നിൽക്കാനായത്. രാവും പകലും ഇല്ലാതെ ഞാൻ അധ്വാനിച്ചു. അതിന്റെ ഫലവാ ഇന്നത്തെ എന്റെ കമ്പനിയും സമ്പാദ്യങ്ങളും ഒക്കെ.
എങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ആ മോളെ, മോള് പോകല്ലേ, ഞാനും വരുന്നു.
ആ
ഇവിടെയൊക്കെ ഒന്ന് കാണുകയും ചെയ്യാലോ.
ഓ, അതിനെന്താ വസുധേ, താനൊന്ന് ചേച്ചിയോട് കൂടെ ചെല്ല്. സ്കൂളും താമസ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഉം.
മോളിവിടെ കുറെ നാളെ വർക്ക് ചെയ്യാണോ?
ഇല്ല, കുറച്ചു ദിവസമായുള്ളൂ.
ഭർത്താവ് മാത്രമല്ലേ മരിച്ചു പോയിട്ടുള്ളൂ, മറ്റു ബന്ധുക്കളൊക്കെ? ഞാൻ വെറുതെ ചോദിച്ചതാ. മോള് വാ.
ഉം.
സനീഷ് എന്താ തനിച്ചിരുന്ന് ഇത്ര വലിയ ആലോചന? ഒരു ഐഡിയയും വർക്ക് ചെയ്യാത്തോണ്ട് പുതിയ പ്ലാനിംഗ് വല്ലതും നടത്തുവാണോ? അതോ പുതിയ കമ്പനി തുടങ്ങുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ ആസൂത്രണം ചെയ്യുവാണോ?
എന്തായാലും നിനക്കെന്താടാ?
എനിക്കൊന്നും ഇല്ലേ, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് കണ്ടാ മതി. ആ അതൊക്കെ പോട്ടെ, എന്തായി സനീഷേ പുതിയ കമ്പനി തുടങ്ങുന്ന കാര്യം?
എന്റെ കമ്പനി തുടങ്ങുന്നതിന് വേണ്ട കാര്യം ഞാൻ നോക്കിക്കോളാം. നീ അധികം തലപുണ്ണാക്കണ്ട.
സനീഷേ, എനിക്കറിയാം അങ്കിളുടെ പൈസ കണ്ടിട്ടല്ലേ നീ കമ്പനി തുടങ്ങാൻ പോയത്.
അത് കൈവിട്ടു പോയില്ലേ? മലർപ്പൊടിക്കാരന്റെ ദിവാസ്വപ്നം ആയിരുന്നില്ലേ പുതിയ കമ്പനി? ഇനിയും കമ്പനി തുടങ്ങാൻ തന്നെയാണോ പ്ലാൻ? അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ പണമിടപാടുകളിൽ കുറച്ചുകൂടി എന്റെ ശ്രദ്ധ വേണമല്ലോ. അതുകൊണ്ട് ചോദിച്ചതാ.
നീ എന്താടാ ഇവരുടെ സ്വത്തിന്റെ കാവൽപ്പട്ടിയാണോ? ആ, പറഞ്ഞു വരുമ്പോ ഏതാണ്ട് അങ്ങനെ തന്നെയാണല്ലോ, അല്ലേ ദീപു?
നീ എന്താടാ പറഞ്ഞത്? അതേടാ, നിന്നെ പോലെയുള്ളവരെ ചതിയിൽ നിന്നും അങ്കിളുടെ കുടുംബത്തെ രക്ഷിക്കാൻ കാവൽ നിൽക്കുന്നവൻ തന്നെയാ ഞാൻ. കുറെ കാലം ഇവിടെ നീ രാജാവായി വാണില്ലേ? നിന്റെയൊക്കെ ഉള്ളിലിരിപ്പ് ഇതാണെന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാം. ഇനി ദീപുവിന്റെ കാവലുള്ളിടത്തോളം കാലം നിനക്ക് ഇവിടുന്ന് ഒരു നയാ പൈസ കിട്ടില്ല. കിട്ടാൻ ഈ കാവൽപ്പട്ടി സമ്മതിക്കില്ല.
നീ അധികം നെകളിക്കണ്ട ദീപു. നീ മുകുന്ദ മേനോന്റെ മരുമകനാ. ഒരിക്കലും മകന്റെ റോൾ ഏറ്റെടുക്കണ്ട. ഞാൻ അവരുടെ മകളുടെ ഭർത്താവുമാണ്. എങ്ങനെ നോക്കിയാലും മരുമകനേക്കാൾ ഒരുപടി മുകളിലാ മകളുടെ ഭർത്താവിന്റെ സ്ഥാനം. ദീപു, നീ പണ്ടൊരു കഥ കേട്ടിട്ടുണ്ടോ? കുഞ്ഞുനാളിൽ ഞാൻ എവിടെയോ വായിച്ചൊരു ഓർമ്മയുണ്ട്. ഒരമ്മ തന്റെ കുഞ്ഞിനെ ഭക്ഷണം മുഴുവൻ കഴിക്കാതിരുന്ന കുറുക്കന് കൊടുക്കൂന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഭക്ഷണം കഴിപ്പിക്കാൻ ശ്രമിച്ച കഥ. അമ്മ പറയുന്നതും കേട്ട് കുഞ്ഞിനെ തനിക്ക് ഇപ്പൊ കിട്ടൂന്ന് കരുതി പുറത്ത് നാവ് നീട്ടി നുണച്ചു നിന്ന കുറുക്കന്റെ കഥ. വെറി പിടിച്ച് നിൽക്കുന്ന കുറുക്കന്റെ റോള് മാത്രമേ ഇപ്പൊ ഇവിടെ ദീപുവിനുള്ളൂ. മക്കൾ തെറ്റ് ചെയ്താ അച്ഛനമ്മമാര് ചിലപ്പോ ശാസിക്കും, ശിക്ഷിക്കും. പക്ഷേ ഒരിക്കലും ഉപേക്ഷിച്ച് കളയില്ല. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം മകളുടെ സന്തോഷം കാണാൻ ആഗ്രഹിക്കുന്ന അച്ഛൻ തന്നെയാടാ മുകുന്ദ മേനോനും. നീ അതോർത്താ നന്ന്.
അത് ഞാനല്ല ഓർക്കേണ്ടത്, സനീഷ് ഓർത്താ മതി. അന്ന് രജിതയുടെ വാശിക്ക് മുമ്പിൽ നിന്നെപ്പോലൊരു രണ്ടാം കെട്ടുകാരനെ വിവാഹം ചെയ്യാൻ മനസ്സില്ലാ മനസ്സോടെ എല്ലാവർക്കും സമ്മതം മൂളേണ്ടി വന്നു. അത് സത്യം തന്നെയാ. അത് രജിതയുടെ സന്തോഷത്തിന് വേണ്ടി തന്നെയാ. അന്നത് നടന്നില്ലെങ്കിലേ കഥ ഒന്ന് മാറി മറിഞ്ഞേനെ. പക്ഷേ ഇനിയും വൈകിട്ടില്ലല്ലോ. വാശിയുടെ കാര്യത്തില് രജിതയ്ക്ക് ഇന്നും ഒട്ടും കുറവ് വന്നിട്ടില്ല. അറിയാലോ സനീഷിന്. ഈ അവസ്ഥയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നെങ്കിലേ വാശിയുടെ പേരിലെടുത്ത ചില തീരുമാനങ്ങൾ തെറ്റായി പോയെന്ന് രജിതയ്ക്ക് തോന്നാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. അവളൊന്ന് മൂളിയാ മതി, അങ്കിൾ നിന്നെ തൂക്കിയെടുത്ത് പുറത്തിടും. പകരം പണ്ട് മുടങ്ങിയ ചില കാര്യങ്ങൾ നടക്കുകയും ചെയ്യും.
നിന്റെ ഉദ്ദേശം എനിക്കറിയാടാ. അതിനു വേണ്ടിയാ നീ വിടാതെ പിന്നാലെ കൂടിയിരിക്കുന്നതെന്നും എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ സനീഷ് ജീവനോടുണ്ടെങ്കിലേ നിന്റെ ആഗ്രഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല.
കാണാം, കാത്തിരുന്നെ കാണാടാ.
കാണാം.
നീയൊക്കെ എന്തിനാടാ ഇങ്ങോട്ട് വന്നത്? അതാ എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, അക്ക തനിച്ചല്ലേ ഉള്ളൂ. ഇവിടെ എന്തെങ്കിലും സഹായം വേണ്ടി വരുമെന്ന് കരുതിയാ ഞങ്ങള്
പിന്നെ കൊറേ ഉണ്ടാക്കും നിങ്ങള്. ഇത്തിരി ഇല്ലാത്തൊരു പെണ്ണിനെ ഒതുക്കാൻ ഏൽപ്പിച്ചിട്ട് ഇതുവരെ എന്തുണ്ടായടാ? ഒരു പിണ്ണാക്ക് നടന്നില്ലല്ലോ. കൊറേ കാശ് തിന്നു മുടിച്ചു കളഞ്ഞതല്ലാതെ.
അക്ക എന്താ ഈ പറയുന്നേ? ഞങ്ങൾ ശ്രമിക്കാഞ്ഞിട്ടാണോ? ഓരോ പ്രാവശ്യം അവൾ രക്ഷപ്പെട്ടു പോകുന്ന ആരറിഞ്ഞു?
അറിയണോടാ, എല്ലാം കണ്ടറിഞ്ഞു വേണം ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ. നീയൊന്നും ആദ്യമായിട്ടല്ലല്ലോ ഇതുപോലുള്ള പണിക്ക് നടക്കുന്നത്, ആണോ?
ഞങ്ങൾ കൃത്യമായിട്ട് ചെയ്തതാ. പക്ഷെ അവർക്ക് നല്ല ഭാഗ്യമുള്ളതുകൊണ്ട് ഓരോ പ്രാവശ്യവും അവൾ രക്ഷപ്പെട്ടു പോകും.
അത് ഭാഗ്യമല്ല, നിങ്ങളുടെ കഴിവുകേടാ. അവിടെ ഉള്ളപ്പോ ഞാൻ എത്ര എണ്ണത്തിനെ ഒതുക്കിയതാണെന്ന് നിനക്കൊക്കെ നല്ല ഓർമ്മയുണ്ടല്ലോ.
മാനമെല്ലാം നോക്കിക്കൊള്ളാന്ന് പറഞ്ഞതുകൊണ്ടാണ്.
ഇത് തന്നെയാടാ നിങ്ങളുടെയൊക്കെ കുഴപ്പം. മാനവ് നോക്കിക്കോളാന്ന് പറഞ്ഞു നിങ്ങളൊക്കെ കയ്യും കെട്ടി മിണ്ടാതെ സുഖിച്ചങ്ങിരുന്നു.
ഞങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടാണെന്നാണോ അക്ക കരുതുന്നത്? ഞങ്ങൾക്കും കൂടി ഉള്ളതല്ലേ? ഞങ്ങൾ ഉഴപ്പോന്ന് അക്ക കരുതുന്നുണ്ടോ?
ആര് പറഞ്ഞു കരുതുന്നില്ലെന്ന്? ഈ ഒരു കാര്യത്തിൽ സ്വന്തവും ബന്ധവും എല്ലാം കണക്കാ. എല്ലാവർക്കും വേണ്ടതാണെന്ന ചിന്തയിൽ കരുതി പ്രവർത്തിച്ചിരുന്നെങ്കിലേ ഈ ഒരു പ്രശ്നം ഉണ്ടാവുമായിരുന്നില്ലല്ലോ. ഇതിപ്പോ ആകെ നാണക്കേടായി. ഇത്തിരിയുള്ളൊരു പെണ്ണിനെ ഒതുക്കാൻ കഴിയില്ലെന്ന് വെച്ചാ നിന്റെയൊക്കെ ഉള്ളിൽ ഇപ്പോൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടടാ. കുറച്ച് കൂടുതൽ എന്റെ കയ്യിൽ ഉള്ളതിന്റെ ചൊരുക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇതുവരെ മാറിയിട്ടില്ലല്ലോ.
ഞങ്ങൾക്കൂടി കിട്ടേണ്ടതായിരുന്നു അത്. ആ സത്യം നമുക്ക് മൂന്നുപേർക്കും അറിയാലോ.
ശരിയാ, പാടവും മില്ലും ഞങ്ങൾക്ക് കൂടെ അവകാശപ്പെട്ടതായിരുന്നല്ലോ. അവസാനം ആരും അറിയാതെ ഒരു സുപ്രഭാതത്തിൽ അത് അക്കയുടെ മാത്രമായി. ഇതിപ്പോ ഓടിപ്പാഞ്ഞ് പ്രശ്നങ്ങൾ തീർത്താലാണ് ബാക്കി കാര്യങ്ങൾ പുറത്തു വരിക.
ബാക്കി എന്ത് കാര്യം? നീ എന്താ ഉദ്ദേശിച്ചത്? തെളിച്ച് പറയടാ അങ്ങോട്ട്.
അതിപ്പോ തെളിച്ചു പറഞ്ഞില്ലെങ്കിലും അക്കയ്ക്ക് ഊഹിക്കാലോ. ഞങ്ങൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ സ്വത്ത് അക്കയ്ക്ക് അവകാശപ്പെട്ടതാണെന്ന് ഒരു തെളിവുമായി ഏതെങ്കിലും ഒരു വക്കീല് വന്നാല്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ ഓടിപ്പാഞ്ഞതൊക്കെ വെറുതെ ആവില്ലേ?
നിനക്കൊന്നും വിശ്വാസം ഇല്ലെങ്കിൽ നിർത്തി പോടാ.
എനിക്കറിയായിരുന്നു നിന്റെ ഉള്ളിലിരിപ്പ് ഇതാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിയത്.
അക്ക പിണങ്ങാൻ വേണ്ടി പറഞ്ഞതല്ല, ഞങ്ങളുടെ ഒരു വിഷമം കൊണ്ട് പറഞ്ഞതാ. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അവസാനം ഞങ്ങൾക്കൊന്നും ഇല്ലാതെ പോയാല്?
ഒന്നുമില്ലാതെ പോകില്ല. ഇതുവരെ ഉള്ളതുപോലല്ല, ഇതെന്റെ വാക്കാ. അവൾക്ക് മാറ്റിവെച്ച ഓഹരി നമ്മൾ മൂന്ന് പേരും കൃത്യമായി വീതിച്ചിരിക്കും.
അക്ക ഞങ്ങളെ അങ്ങനെ തള്ളിക്കളയില്ലെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. എങ്കിലും വിഷമം കൊണ്ടൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഇതൊരു ജീവൻ മരണ പോരാട്ടമാണല്ലോ.
എനിക്കും അതിന് മടിയൊന്നുമില്ല. അതുകൊണ്ടാ ഞാൻ തന്നെ ഇറങ്ങിയത്.
അതിനു മുൻപ് നമുക്ക് കൊച്ചിനോട് നേരിട്ടൊന്ന് സംസാരിച്ചാലോ? അവക്ക് വേണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്ക് കാണുക, സംസാരിക്കുക, ഒപ്പുവാങ്ങുക.
അങ്ങനെ കാര്യം നടക്കുമെങ്കിലേ അത് നല്ലതാ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ നടക്കുമെന്ന്.
എന്നാലും ഞങ്ങളൊന്ന് ശ്രമിക്കട്ടെ, എന്നിട്ട് മതി ബാക്കി പ്ലാനിങ്ങുകളൊക്കെ. വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങളൊക്കെ ഒന്ന് കരക്കെടുക്കണമെങ്കിൽ അത് നല്ലതല്ലേ?
ആ, ഞാൻ ഒരാഴ്ചത്തെ സമയം തരാം. എന്താന്ന് വെച്ചാ നിങ്ങൾക്ക് തീരുമാനിക്കാം. ആ ഒരാഴ്ച കഴിഞ്ഞാ പിന്നെ എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കും.
അത് മതി. അതിനുള്ളിൽ ഞങ്ങളൊരു തീരുമാനമാക്കും.
ആ
ആഹാ, ആരാ ഇത്? ഇങ്ങോട്ടുള്ള വഴിയൊക്കെ ഓർമ്മയുണ്ടോ?
ആ
ഇങ്ങോട്ട് കാണാറില്ലല്ലോ അളിയാ. നിഷേ, ദേ ചേട്ടൻ വന്നിരിക്കുന്നു.
ഓരോരോ തിരക്കുകളാണല്ലോ. പിന്നെ ഇവിടേക്ക് അങ്ങോട്ട് വരുന്നതുമാണ്. പിന്നെ വരണമെന്ന് കരുതും, എന്നാൽ ഓരോ തിരക്കാരണം വിട്ടുപോകും.
എല്ലാവരുടെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാ.
ആ അതെ.
ആ, ഏട്ടനായിരുന്നോ? ഏട്ടൻ കേറിയിരിക്കേ, ഞാൻ ചായ എടുക്കാം.
ഏയ് അല്ല, ചായയൊന്നും വേണ്ട.
വാ.
ഞാൻ
അതൊന്നും കുഴപ്പമില്ലെന്നാ, രണ്ട് മിനിറ്റത്തെ പരിപാടിയല്ലേ ഉള്ളൂ.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് ലീവാണല്ലേ?
അതെ, അളിയനും അതുകൊണ്ടാവുമല്ലേ ഇറങ്ങിയത്.
ഇന്നാണൊന്ന് ഫ്രീ ആവുന്നത്. അപ്പോ ഒന്ന് വന്നിട്ട് പോവാന്ന് കരുതി.
ആ, രജിതയെ കൂടെ കൊണ്ടുവരായിരുന്നില്ലേ?
ആ ഞങ്ങളിനി അങ്ങോട്ടല്ലേ പോകുന്നേ. ആ അമ്മ വരുമ്പോഴേക്കും എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാന്ന് കരുതിയിട്ടാ അവള് വരാതിരുന്നേ. എന്തൊക്കെയോ തിരക്കിട്ട ജോലിയല്ല അവള്.
ആഹാ, അമ്മ വന്നിട്ടുണ്ടോ? അമ്മയും മകളും തമ്മിലുള്ള പിണക്കം കാരണമാണോ അങ്ങോട്ട് കയറാത്തത്? എവിടെ ആള്? ഞാൻ വിളിക്കണോ?
അളിയനിത് ആരെയാ നോക്കുന്നേ?
ആ, അല്ല, അമ്മ വന്നിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? ഇങ്ങോട്ടൊക്കെ വിളിക്കാന്ന് കരുതി.
അല്ല, അതിന് അമ്മ ഇവിടെയല്ലേ ഉള്ളത്?
ഇവിടെയോ? ആ, അമ്മ അങ്ങോട്ട് വന്നിട്ട് എത്ര ദിവസമായി?
എങ്ങോട്ടേക്ക് വരാൻ? എന്റെ വീട്ടിലേക്കോ?
അതേന്നേ, രണ്ട് ദിവസം മുമ്പേ വന്നു.
ആ, അതിനമ്മ വീട്ടിലേക്ക് എത്തിയില്ലല്ലോ.
എത്തിയിട്ടില്ലെന്നോ?
ആ,
നിഷേ, ഒന്നിങ്ങ് വന്നേ.
ആ ദാ വരുന്നു.
പിന്നെ അമ്മ ഇതെങ്ങോട്ട് പോയതാ?
എവിടെ പോയതായിരിക്കും?
എന്താ ഏട്ടാ?
എടി, അമ്മ എവിടെ?
അമ്മ അങ്ങോട്ടേക്കല്ലേ വന്നത്?
ആ, അമ്മ അവിടെ എത്തിയിട്ടില്ല.
ഇനി എന്ത് എന്ന ഒരായിരം ചോദ്യങ്ങളും അതിലൊളിഞ്ഞിരിക്കുന്ന ഉത്തരവുമായി വസുധ നൂറാം ഭാഗവും കടന്ന് മുന്നോട്ട്. കഥാഗതികൾ മാറിമറിയുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്ത്? പുതിയ തന്ത്രവുമായി ഒരു പരീക്ഷണത്തിനിറങ്ങിയവർ വിജയം കാണുമോ?
ഇനിയെങ്കിലും പോലീസിലൊരു പരാതി കൊടുക്കാൻ നോക്ക്. ആരെങ്കിലും അമ്മ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലേ നിങ്ങൾ മൂന്നുപേരും മാത്രമല്ല, ഞാനടക്കം കോടതി കയറി ഇറങ്ങേണ്ടി വരും.
ജാനകിയുടെ തിരോധാനം നമുക്ക് മുന്നിൽ തുറന്നിടുന്ന കാഴ്ചകൾ എന്തൊക്കെ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.